കേരളത്തിലെ മുഴുക്കെ ജനങ്ങളെ കണ്ണീരിലാഴ്ത്തിയ വയനാട് ഉരുൾ ദുരന്തത്തിൽ പ്രവാസ ലോകം, പ്രവാസികൾ കേഴുകയാണ്. ഞങ്ങൾ അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. ഞങ്ങൾ അവരുടെ കൂടെയുണ്ട്. പ്രവാസികൾ വയനാട്ടുകാരുടെ കൂടെയാണ്. കേരള എം പിമാർ ഇന്നലെ പാർലമെന്റിൽ പറഞ്ഞ പോലെ വയനാട്ടിലെ ദുരന്തം ഒരു ദേശീയ ദുരന്തമായി കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിക്കണം. അതുപോലെ വയനാട്ടിലെ വീടുകൾ നഷ്ടപ്പെട്ട, താമസ സൗകര്യം നഷ്ടപ്പെട്ട, ദുരന്തഭൂമിയിൽപ്പെട്ട നമ്മുടെ നാട്ടുകാർക്ക്, വയനാട്ടുകാർക്ക് ഒരു പുനരധിവാസ പാക്കേജ് കേരള ഗവൺമെന്റ് പ്രഖ്യാപിക്കണം. പുനരധിവാസ പ്രക്രിയയിൽ കെ എം സി സി ഞങ്ങളുടേതായ പങ്ക് വഹിക്കുമെന്നും പറയാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.